ഇപ്പം എല്ലായിടത്തും പച്ച മാങ്ങയുടെ സീസണാണ്. ഈ സീസണിൽ പച്ചമാങ്ങ വെച്ചിട്ട് എന്തെല്ലാം പരീക്ഷിക്കാമോ അതെല്ലാം ചെയ്തു നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പച്ചമാങ്ങ തമ്പുളി. പേര് കേട്ട് ഞെട്ടേണ്ട കന്നഡ ഐറ്റമാണ്. പക്ഷേ മലയാളികൾക്കെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാട്ടോ നമ്മൾ ഈ ഒരു പച്ചമാങ്ങ തമ്പുളി തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരേ ഒരു മാങ്ങ മാത്രം മതി. എടുത്തേക്കുന്ന മാങ്ങയുടെ സ്കിന്ന് മൊത്തത്തിൽ കളഞ്ഞ് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒരു 3-4 വട്ടം കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു പാൻ എടുത്ത് അടുപ്പത്തോട്ട് വയ്ക്കുക. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം. കൂടെ തന്നെ നല്ല എരിവുള്ള 3 പച്ചമുളക് നടുകെ മുറിച്ചുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ദാ ഇപ്പോൾ ഇവിടെ വഴറ്റിയെടുത്തേക്കുന്ന പച്ചമുളകും ജീരകവും കൂടി മിക്സിയുടെ ഒരു ചെറിയ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിക്കരുത്, എണ്ണ നമ്മൾ വേറെ മാറ്റിയിട്ടുണ്ട്. കൂടെ തന്നെ അര കപ്പ് തേങ്ങാപ്പീരയും ആദ്യം കാണിച്ചിട്ടുള്ള പച്ചമാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തോടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് അരച്ചെടുക്കേണ്ട, കാരണം ഇത് വീണ്ടും അരച്ചെടുക്കാനായിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിലോട്ട് ഇളം ചൂടുവെള്ളം അര ഗ്ലാസ് കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അങ്ങോട്ട് അരച്ചതായി ഇതുപോലെ അങ്ങോട്ട് എടുക്കണം. നമ്മളിനി ഇത് മൊത്തത്തിലെടുത്തിട്ടുണ്ട് ഒരു ബൗളിനകത്തിലോട്ട് അങ്ങോട്ട് മാറ്റുന്നുണ്ട്. ഈ ഒരു പച്ചമാങ്ങ തമ്പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളവും ഇനി വേണ്ടത് നല്ല കട്ട തൈര് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സിയിൽ അടിച്ചെടുത്തേക്കുന്നതാണ്. പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കിയെടുക്കാം. കട്ട കെട്ടി കിടക്കാനായിട്ട് പാടില്ലേ. അതിനുശേഷം ഇതിൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു പാനിലേക്ക് നമ്മൾ ആദ്യം പച്ചമുളകും ജീരകവും വറുത്തിട്ടുള്ള എണ്ണയാണ്. അത് കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്ന സവാളയാണ്. ഇതിന് പകരം വേണമെങ്കിൽ ചെറിയുള്ളി ചേർത്താലും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇട്ട് കൊടുത്തേക്കുന്ന സവാളയുടെ കളറ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തും. ആ സമയത്ത് 3 വറ്റൽമുളക് നടുകെ മുറിച്ചുകൂടെ ചേർത്ത് ഇതിനെ ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് സമയത്ത് വറുത്തുകൊണ്ടിരിക്കേണ്ട. അതിന് മുമ്പായിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയൂടെ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാത്രം ഇട്ട് ഇളക്കി വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാങ്ങയുടെ മുകളിലോട്ട് താണ്ട് ഇത് കൂടെ അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാ തമ്പുളി, പച്ച മാങ്ങാ തമ്പുളി റെഡിയായിട്ട് അങ്ങോട്ട് വരും. ഇനി ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇത് രണ്ട് രീതിയിൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ചോറിൻ്റെ മുകളിൽ ഒഴിച്ച് കഴിക്കാനായിട്ടും അതേപോലെ തന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിനകത്തിലോട്ട് ഒരു തവി ഈ ഒരു മാങ്ങ തമ്പുളി എടുത്ത് ഒഴിക്കുക. എന്നിട്ട് നല്ല തണുത്ത വെള്ളം കൂടെ കുറച്ച് ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മൾ ഈ സംഭാരമൊക്കെ കുടിക്കുന്ന രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ അങ്ങനെയാണ് കഴിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സംഭാരമൊക്കെ കുടിക്കുന്ന രീതിയിലായിരിക്കും. നല്ല അടിപൊളി സംഭവമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഒരേ ഒരു പച്ച മാങ്ങ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ അതാണ്ട് നമ്മുടെ പച്ചമാങ്ങ തമ്പുളി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ആദ്യം പറഞ്ഞതിനോട്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ താഴെ കാണുന്ന ലൈക്കും ഷെയറുമാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്താം. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.